പാചകവാതക വില അൻപത് രൂപയാണ് കൂട്ടിയിരിക്കുന്നത്.
ഇതോടെ വില എണ്ണൂറ്റി അൻപത്തിമൂന്ന് രൂപയായി ഉയരും. ഉജ്ജ്വല പദ്ധതി പ്രകാരമുള്ള സിലിണ്ടർ വില അഞ്ഞൂറ്റി അൻപത് രൂപയാകും. ഇന്ന് അർദ്ധരാത്രി മുതൽ വില വർധനവ് ബാധകമാകുമെന്നും പെട്രോളിയം മന്ത്രി അറിയിച്ചു.
What we have decided, therefore, is that the average price, not the average, the price per cylinder of L P G will increase by fifty rupees. In other words, from five hundred, it will go up to five fifty, and the other one will go up from eight hundred three to eight fifty-three. What we have decided
ഈ ബസന്ത് വിവരങ്ങളുമായിട്ട് ബസന്ത്, ആദ്യം ഇന്ധനവില തീരുവ കൂട്ടി, പക്ഷെ അത് സാധാരണക്കാരെ ബാധിക്കില്ലായിരുന്നു. പക്ഷെ ഇത് സാധാരണക്കാരെ ബാധിക്കുന്നതാണ്. ഈ സിലിണ്ടറിനൊപ്പം പൈപ്പിലൂടെയുള്ള ഗ്യാസിന് എന്തെങ്കിലും വില വർധനയുണ്ടോ?
ഇപ്പോൾ എൽ പി ജിയുടെ വിലവർധന മാത്രമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എൽ പി ജിയുടെ കാര്യത്തിൽ എണ്ണ കമ്പനികൾ വൻതോതിൽ ഈ നഷ്ടം നേരിടുന്നു എന്നുള്ളതാണ് മന്ത്രി ഇതിന് കാരണമായി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അൻപത് രൂപ കൂട്ടുകയാണ്. ഇത് രണ്ടാഴ്ചയിൽ ഒരിക്കൽ സാധാരണയായുള്ള പുനഃപരിശോധനയ്ക്ക് വിധേയമാകുന്ന ഒരു കാര്യമാണ്. എണ്ണവില വീണ്ടും ആഗോളതലത്തിൽ ഇടിയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് വില കുറയാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള സൂചനയാണ് മന്ത്രി നൽകുന്നത്. അതേസമയം ഡീസലിന്റെയും പെട്രോളിന്റെയും കാര്യത്തിലാണെങ്കിൽ രണ്ട് രൂപ എക്സൈസ് രൂപ കൂട്ടിയെങ്കിലും അത് സാധാരണക്കാരിലേക്ക് എത്തില്ല എന്നുള്ളതാണ് മന്ത്രിയുടെ നിലപാട്. എൽ പി ജിയുടെ കാര്യത്തിൽ അതേസമയം നേരെ തിരിച്ചാകുന്നത് കൊണ്ടാണ്, എണ്ണ കമ്പനികളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ്. മാത്രമല്ല സബ്സിഡി ഇനത്തിൽ വലിയ തോതിലുള്ള ഏറ്റക്കുറച്ചിലുകളും വരുന്ന ഒരു സാഹചര്യത്തിൽ അൻപത് രൂപ കൂട്ടുന്നു എന്നാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞത്. അതായത് ഉജ്ജ്വല പ്രകാരമുള്ള സിലിണ്ടർക്ക് പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാമിന്റെ സിലിണ്ടർ അഞ്ഞൂറിൽ നിന്നും അഞ്ഞൂറ്റി അൻപതാകും. നോൺ ഉജ്ജ്വല സ്കീമിൽ വരുന്ന സിലിണ്ടറുകളെല്ലാം തന്നെ എണ്ണൂറ്റി മൂന്നിൽ നിന്ന് നൂറ്റി അൻപത്തി മൂന്ന് രൂപയായി ഉയരും.